പ്രഭാതമാകുന്നതേയുള്ളൂ. എം പഞ്ചവടിയിൽ അല്പസമയം ചുറ്റി നടന്ന് ഗംഗയിൽ പോയി കുളിച്ചു വന്നു. തുടർന്ന് രാധാകാന്ത ക്ഷേത്രത്തിലും കാളിക്ഷേത്രത്തിലും ദർശനം നടത്തി. ക്ഷേത്രങ്ങളിലെ പ്രതിമകൾക്ക് മുന്നിൽ അദ്ദേഹം സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോഴദ്ദേഹം ചിന്തിച്ചു, ദൈവത്തിന് രൂപമില്ലെന്നാണ് എൻ്റെ ധാരണ. പിന്നെ എന്തിനാണ് ഞാൻ ഈ പ്രതിമകൾക്ക് മുന്നിൽ നമസ്കരിക്കുന്നത്? ഗുരുദേവൻ ഈശ്വരൻ്റെ രൂപത്തിലും വിശ്വസിക്കുന്നത് കൊണ്ടാണോ? എനിക്ക് ദൈവത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എനിക്കവനെ മനസ്സിലാകുന്നുമില്ല. എന്നാൽ മാസ്റ്റർ അവൻ്റെ ചിത്രങ്ങളെയും ആരാധിക്കുന്നുണ്ടല്ലോ. കാളിയുടെ വിഗ്രഹത്തെ നോക്കി എം കുറച്ചു സമയം നിന്നു. ദേവിമാതാവ് തൻ്റെ രണ്ട് കൈകളിലായി അറുത്ത തലയും വാളും പിടിച്ചിരിക്കുന്നു. മറ്റ് രണ്ട് കൈകളാൽ അവൾ തൻ്റെ ഭക്തർക്ക് അനുഗ്രഹങ്ങളും ധൈര്യവും നൽകുന്നു. ഒരു വശത്ത് അവൾ ഭയങ്കരിയാണ്, മരണത്തിൻ്റെ കൂട്ടുകാരിയുമാണ്. എന്നാൽ അവൾ തൻ്റെ ഭക്തർക്ക് എന്നും വാത്സല്യമുള്ള അമ്മയാണ്. രണ്ട് ഭാവങ്ങളും അവളിൽ സമന്വയിച്ചിരിക്കുന്നു. അവൾ തൻ്റെ ഭക്തരോട് വിധേയയും നിസ്സഹായരായവരോട് കരുണയും വാത്സല്യവും ഉള്ളവളുമാണ്. ഇതെങ്ങനെയാണെന്ന് അവൾക്ക് മാത്രമേ അറിയൂ. മാതാവിൻ്റെ രീതികൾ എനിക്കെങ്ങനെ മനസ്സിലാകാനാണ്? എം ചിന്തിച്ചു. മാസ്റ്റർ പറഞ്ഞു കേട്ട കാളി വ്യാഖ്യാനത്തെക്കുറിച്ച് അദ്ദേഹം ഓർത്തു. സ്വയം പറഞ്ഞു, ഗുരുദേവൻ്റെ സാന്നിധ്യത്തിൽ കേശവ് കാളിയെ സ്വീകരിച്ചുവെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കേശവ് പറയുന്നത് പോലെ ദേവിയാണ് എല്ലാം. ആത്മാവാകുന്നതും ശരീരമാകുന്നതും അവളാണ്. എല്ലായിടവും നിറഞ്ഞ് ബോധമാകുന്നതും അവൾ തന്നെയല്ലേ ഈ കൽപ്രതിമയിലൂടെ സ്വയം പ്രത്യക്ഷയാകുന്നതും. ക്ഷേത്രങ്ങളിൽ നിന്ന് ആരതിയുടെ മണിനാദവും ചെണ്ടകളും കൈത്താളങ്ങളും ഉയർത്തുന്ന സംഗീതവും കേൾക്കാമായിരുന്നു. ടെമ്പിൾ ഗാർഡനിൽ ഓരോ വസ്തുവിലും ആനന്ദത്തിൻ്റെ സുഖകരമായ അവസ്ഥ നിറഞ്ഞു നിന്നു. ഭിക്ഷാടകരും സന്യാസിമാരും അതിഥികളായി എത്തിയവരും ഇലയോ പാത്രങ്ങളോ കയ്യിൽ കരുതിക്കൊണ്ട് ഉച്ചഭക്ഷണത്തിനായി ഗസ്റ്റ് ഹൗസിലേക്ക് തിടുക്കത്തിൽ നടന്നു നീങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഉച്ചപൂജയും അന്നദാനവും കഴിഞ്ഞു. കാളിക്ഷേത്രത്തിലെ പ്രസാദവുമായി എം മടങ്ങി. ശ്രീരാമകൃഷ്ണദേവൻ ശിഷ്യന് കഴിക്കാൻ കുറച്ച് പഴങ്ങളും പലഹാരങ്ങളും നൽകി. കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം എം അടുത്തിടെ കൽക്കട്ടയിൽ തൻ്റെ സ്കൂളിന് സമീപം ഒരു വീട് വാടകയ്ക്കെടുത്തു. പിതാവും സഹോദരങ്ങളും തറവാട്ടു വീട്ടിൽ താമസിച്ചു വന്നു. കൂട്ടുകുടുംബം തൻ്റെ ആത്മീയ ജീവിതത്തിന് തടസ്സമായി അനുഭവപ്പെട്ടതിനാലാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കാൻ ഗുരുദേവൻ ഒന്നോ രണ്ടോ തവണ എമ്മിനോട് നിർദ്ദേശിച്ചിരുന്നു.
എന്നാൽ ഇതുവരെ തറവാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മാസ്റ്റർ വീണ്ടും ആ വിഷയം എമ്മുമായി ചർച്ച ചെയ്തു. മാസ്റ്റർ: നീ നിന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണെന്ന് എന്നോട് പറയൂ. എം: ആ വീട്ടിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് കഴിയുന്നില്ല. മാസ്റ്റർ: നിന്റെ അച്ഛൻ പിന്നെ എന്തിനാണ് ആ വീട് മുഴുവൻ നടത്തിക്കൊണ്ടു പോകുന്നത്? എം: ഞാൻ അവിടെ വളരെയധികം കഷ്ടപ്പെട്ടു. അവിടെ പോകാൻ എനിക്ക് ഒരു തരത്തിലും മനസ്സ് വരുന്നില്ല. മാസ്റ്റർ: നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? എം: എല്ലാവരെയും. മാസ്റ്റർ വളരെ ഗൗരവത്തോടെ: അത് ബോട്ടിൽ കയറാൻ നിങ്ങൾ ഭയപ്പെടുന്നത് പോലെയല്ലേ? റാമും ഗിരീന്ദ്രനുമടക്കം നിരവധി ഭക്തർ ഗുരുദേവനെ സന്ദർശിക്കാനെത്തി. ഗുരുദേവനെ വണങ്ങി അവരെല്ലാം തറയിലിരുന്നു. സംഭാഷണം കേശവ് ചന്ദ്രസെന്നിൻ്റെ ന്യൂ ഡിസ്പെൻസേഷൻ ചർച്ചിലേക്ക് തിരിഞ്ഞു. റാം: ജ്ഞാനവും ഭക്തിയും ആദ്യമായി സമന്വയിപ്പിച്ചത് കേശവാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറയുന്നത്. മാസ്റ്റർ ആശ്ചര്യത്തോടെ: അതെങ്ങനെ? അധ്യാത്മരാമായണത്തിൽ ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയില്ലെന്നാണോ? രാമനോട് പ്രാർത്ഥിക്കുമ്പോൾ നാരദർ പറഞ്ഞു, ഹേ രാമ, നീ വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന പരബ്രഹ്മമാണ്. നീ ഞങ്ങളോടൊപ്പം വസിക്കുന്നു. നീ ഒരു മനുഷ്യനായി കഷ്ടപ്പെടുകയും ചെയ്യുന്നു. രാമൻ സന്തോഷത്തോടെ പറഞ്ഞു, നാരദ, എന്നിൽ നിന്ന് ഒരു വരം സ്വീകരിക്കൂ. നാരദർ മറുപടി പറഞ്ഞു, ഞാൻ നിന്നോട് എന്ത് വരം ചോദിക്കും? നിന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം നൽകൂ. നിന്നോടെനിക്ക് ശുദ്ധമായ സ്നേഹം നൽകൂ. ലോകത്തെ മയക്കുന്ന നിന്റെ മായ എന്നെ മയക്കാതിരിക്കട്ടെ. നിന്റെ മായയാൽ ഞാൻ ഒരിക്കലും വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ. അധ്യാത്മരാമായണ ജ്ഞാനത്തെയും ഭക്തിയെയും കുറിച്ചുള്ള അത്തരം പ്രസ്താവനകളാൽ നിറഞ്ഞതാണ്. റാം: അങ്ങ് സ്നാപക യോഹന്നാനാണെന്ന് ചിലപ്പോൾ കേശവ് പറയുമായിരുന്നു. ഒരു ഭക്തൻ: എന്നാൽ അങ്ങ് 19-ാം നൂറ്റാണ്ടിലെ ചൈതന്യയാണെന്ന് കേശവ് ഒരിക്കൽ പറഞ്ഞു. മാസ്റ്റർ: അതിൻ്റെ അർത്ഥം എന്താണ്? ഭക്തൻ: ക്രിസ്തുവിന് ശേഷമുള്ള ഇന്നത്തെ നൂറ്റാണ്ടിൽ ആ ചൈതന്യം വീണ്ടും അവതരിച്ചു. അവൻ അങ്ങാണ്. ഗിരീന്ദ്ര: എന്നാൽ പരമഹംസദേവന് സംഘാടനത്തിനുള്ള ഫാക്കൽറ്റി ഇല്ലെന്നാണ് ബ്രഹ്മോസ് പറയുന്നത്. മാസ്റ്റർ: അതിൻ്റെ അർത്ഥം എന്താണ്? എം: അങ്ങേക്ക് ഒരു ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കാനും അവരെ എങ്ങനെ നയിക്കണമെന്നും അറിയില്ലെന്ന്. അങ്ങയുടെ ബുദ്ധി വളരെ മങ്ങിയതാണ്. അവർ അങ്ങനെയെല്ലാമാണ് പറയുന്നത്. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ, നിർത്തൂ, എന്നെ ഇനി പീഡിപ്പിക്കരുത്. ഞാൻ ഇതിലെന്തിന് പങ്കാളിയാവണം? എല്ലാവരും വീണ്ടും ചിരിച്ചു.
മാസ്റ്റർ റാമിനോട്, ശരി, എന്നാലിപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ കൈക്ക് പരിക്കേറ്റതെന്ന് പറയൂ. എഴുന്നേറ്റ് നിന്ന് അതിനെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്തൂ. മാസ്റ്റർ തുടർന്നു, ദൈവം രൂപരഹിതനാണെന്ന് ബ്രഹ്മോസ് തറപ്പിച്ച് പറയുന്നു. ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഭക്തൻ ആത്മാർത്ഥതയുള്ളവനാണെങ്കിൽ ഹൃദയശുദ്ധിയോടെ ഈശ്വരനെ വിളിച്ചാൽ മതിയാകും. എല്ലാവരുടെയും ഉള്ളിലെ വഴികാട്ടിയായ ദൈവം തൻ്റെ യഥാർത്ഥ ഭക്തന് മുമ്പിൽ അവൻ ആഗ്രഹിക്കുന്നത് പോലെ തീർച്ചയായും വെളിപ്പെടും. എന്നാൽ നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് മാത്രമാണ് സത്യമെന്നും മറ്റുള്ളവർ കരുതുന്നത് തെറ്റാണെന്നും പറയുന്നത് ശരിയല്ല. ഒരാൾ ദൈവത്തെ അരൂപിയായി കരുതുന്നു, അതിനാൽ അയാൾക്ക് അവൻ രൂപരഹിതനാണ്, ഒരു രൂപവും ഉണ്ടാവില്ല. ദൈവം രൂപമുള്ളവനാണ് എന്ന് വേറൊരാൾ കരുതുന്നു, അതിനാൽ അവന് ദൈവത്തിന് രൂപമുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള തർക്കങ്ങൾ വൈഷ്ണവരും ശക്തരും തമ്മിൽ നിലനിൽക്കുന്നു. വൈഷ്ണവർ പറയുന്നു, എൻ്റെ കേശവൻ മാത്രമാണ് ദൈവം, രക്ഷകൻ. അതേസമയം ശാക്തേയർ എൻ്റെ ഭഗവതി മാത്രമാണ് ദൈവം എന്നും ശഠിക്കുന്നു. ഒരിക്കൽ ഞാൻ വൈഷ്ണവചരണിനെ മാത്തൂർ ബാബുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. വൈഷ്ണവചരൺ വളരെ പണ്ഡിതനും തൻ്റെ വിഭാഗത്തിലെ യാഥാസ്ഥിതിക ഭക്തനുമാണ്. മാത്തൂരാകട്ടെ ദിവ്യമാതാവിൻ്റെ ഭക്തനായിരുന്നു. അവർ വളരെ നേരം സൗഹൃദ ചർച്ചയിൽ ഏർപ്പെട്ടിരുന്നു. പെട്ടെന്ന് വൈഷ്ണവചരൻ കേശവൻ മാത്രമാണ് രക്ഷകൻ എന്ന് പറഞ്ഞു. അത് കേട്ടയുടനെ മാത്തൂരിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ വിളിച്ചുകൂവി, you rascal! ഞാൻ വൈഷ്ണവചരനെ സമാധാനിപ്പിച്ചു, ഇദ്ദേഹം ഒരു ശാക്തേയനാണ്, സാരമില്ല. മതത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ പരസ്പരം കലഹിക്കുന്നത് ഞാൻ കാണുന്നു. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ബ്രഹ്മോസ്, ശാക്തേയർ, വൈഷ്ണവർ, ശൈവർ എല്ലാവരും പരസ്പരം കലഹിക്കുന്നു. കൃഷ്ണൻ എന്ന് സംബോധന ചെയ്യപ്പെടുന്നവനും ശിവനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കില്ല. ആദിമശക്തി ഈശ്വരൻ, അവൻ യേശു എന്നും അല്ലാഹു എന്നും വിളിക്കപ്പെടുന്നു. ഒരേ ഒരു രാമനേയുള്ളൂ, അവന് 1000 നാമങ്ങളുണ്ട്. മതത്തിൻ്റെ പേരിൽ മനുഷ്യർ പരസ്പരം മുറിവേൽപ്പിക്കുകയും രക്തം ചൊരിയുകയും ചെയ്യുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? എല്ലാവരും ഈശ്വരനെ അന്വേഷിക്കുന്നു. ഹൃദയത്തിൽ ആത്മാർത്ഥതയും ഈശ്വരനോടുള്ള തീവ്രമായ വാഞ്ചയുമുണ്ടെങ്കിൽ അവർ അവനിൽ എത്തുക തന്നെ ചെയ്യും. റാം തൻ്റെ വീട്ടുകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവൻ്റെ പിതാവ് വൈഷ്ണവ ഭക്തനായിരുന്നു. വീട്ടിൽ ദിവസവും കൃഷ്ണനെ ആരാധിച്ചിരുന്നു. റാമിൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചു. അച്ഛനും രണ്ടാനമ്മയും റാമിൻ്റെ വീട്ടിൽ റാമിനോടൊപ്പം താമസിച്ചു വന്നു.
എന്നാൽ റാം തൻ്റെ രണ്ടാനമ്മയെ ഒരിക്കലും സ്നേഹിച്ചിരുന്നില്ല. ഇത് ചിലപ്പോഴൊക്കെ റാമിനും പിതാവിനുമിടയിൽ സംഘർഷം സൃഷ്ടിച്ചു വന്നു. റാം: എൻ്റെ അച്ഛൻ നായ്ക്കളുടെ അടുത്തേക്ക് പോയി. മാസ്റ്റർ ഭക്തരോടായി പറഞ്ഞു, നിങ്ങൾ ഇത് കേട്ടോ? അച്ഛൻ നായ്ക്കളുടെ അടുത്തേക്ക് പോയി പോലും മകന് കുഴപ്പമൊന്നുമില്ല. റാം: എൻ്റെ രണ്ടാനമ്മ വീട്ടിൽ വന്നാൽ ഒരു സമാധാനവുമില്ല. എപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കും. ഞങ്ങളുടെ കുടുംബം പിരിയാൻ പോകുന്നു. അതിനാൽ ഞാൻ പറഞ്ഞു, അവളെ അവളുടെ അച്ഛൻ്റെ വീട്ടിലയക്കൂ എന്ന്. ഗിരീന്ദ്ര: എന്തുകൊണ്ട് നീയും നിന്റെ ഭാര്യയെ അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് അയക്കുന്നില്ല? എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ, ഭർത്താക്കന്മാരും ഭാര്യമാരും മൺപാത്രങ്ങളോ ഭരണികളോ പോലെയാണോ നിങ്ങൾക്ക് പാത്രം ഒരിടത്തും മൂടി മറ്റൊരിടത്തും സൂക്ഷിക്കാൻ? ഒരിടത്ത് ശിവനും മറ്റൊരിടത്ത് ശക്തിയുമോ? റാം: സർ, ഞങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ അവൾ വന്നപ്പോൾ കുടുംബം തകർന്നു. മാസ്റ്റർ: പിന്നെ അവർക്കൊരു പ്രത്യേക വീട് പണിയുക. അവരുടെ ചിലവുകൾ നിങ്ങൾ വഹിക്കണം. ഒരാളുടെ മാതാപിതാക്കൾ എത്രമാത്രം ആരാധനയ്ക്ക് അർഹരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ദിവസം രാഖൽ എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ പ്ലേറ്റിൽ അവശേഷിച്ച ഭക്ഷണം കഴിക്കാമോ? ഞാൻ അവനെ ശകാരിച്ചു, എന്താണ് നീ പറയുന്നത്? അത് സാധിക്കാത്ത വിധം നീ എന്തായിപ്പോയി? എന്നാൽ നല്ല മനുഷ്യർ അവരുടെ പ്ലേറ്റിൽ നിന്നുള്ള എച്ചിൽ ആർക്കും ഒരു നായ്ക്ക് പോലും നൽകില്ല എന്നതും സത്യമാണ്. ഗിരീന്ദ്രൻ: സർ, ഒരാളുടെ മാതാപിതാക്കൾ ഭയങ്കരമായ കുറ്റകൃത്യത്തിൽപ്പെട്ടവരാണെങ്കിലോ? മാസ്റ്റർ: അങ്ങനെയാണെങ്കിലും വ്യത്യാസമൊന്നുമില്ല. വ്യഭിചാരം ചെയ്താലും അമ്മയെ ഉപേക്ഷിക്കരുത്. അച്ഛനും അമ്മയും വെറും നിസ്സാര കാര്യങ്ങളാണോ? അവർ പ്രസാദിച്ചാലല്ലാതെ ഒരു ആത്മീയ അഭ്യാസവും ഫലിക്കില്ല. ചൈതന്യ ദൈവസ്നേഹത്താൽ മത്തുപിടിച്ചിരുന്നു. എന്നിട്ടും സന്യാസ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എത്ര ദിവസം അമ്മയെ സമ്മതിപ്പിക്കാൻ അവൻ ശ്രമിച്ചു. സന്യാസിയാകാനുള്ള അവളുടെ അനുവാദം ചോദിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അമ്മേ, വിഷമിക്കേണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ സന്ദർശിക്കാൻ വരും. മാസ്റ്റർ എമ്മിനോടായി തുടർന്നു, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ വളർത്തി. നിങ്ങൾ തന്നെ ഒരു പിതാവാണ്. എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി വീട് വിട്ടിറങ്ങി. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ചതിച്ചു. ഭാര്യയെയും മക്കളെയും സംരക്ഷിച്ചുകൊണ്ട് ഒരു പരിശുദ്ധനായി തീർന്നു എന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങളുടെ പിതാവിന് നിങ്ങളിൽ നിന്ന് പണമൊന്നും ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നു, ഹാ കഷ്ടം, ലജ്ജാകരം എന്ന്.
മുറിയിലുണ്ടായിരുന്ന എല്ലാവരും നിശബ്ദരായി. ഗുരുദേവൻ തുടർന്നു. മനുഷ്യർക്ക് ചില കടങ്ങൾ വീട്ടാനുണ്ട്. ദേവതമാരോടും ഋഷികളോടുമുള്ള കടങ്ങൾ, മാതാവിനോടും പിതാവിനോടും ഭാര്യയോടുമുള്ള കടങ്ങൾ. മാതാപിതാക്കളോടുള്ള കടം വീട്ടാതെ അവന് ഒന്നും നേടാനാവില്ല. പുരുഷൻ തൻ്റെ ഭാര്യയോടും കടപ്പെട്ടിരിക്കുന്നു. ഹരീഷ് ഭാര്യയെ ഉപേക്ഷിച്ച് ഇവിടെ താമസിക്കുന്നു. അവൻ അവളുടെ പരിപാലനത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യാതെ വിട്ടിരുന്നുവെങ്കിൽ
ഞാനവനെ മ്ലേച്ഛൻ എന്ന് വിളിക്കുമായിരുന്നു.
ദേവി എല്ലാ ജീവികളിലും അമ്മയായി വസിക്കുന്നുവെന്ന് ചണ്ഡിയിൽ എഴുതിയിരിക്കുന്നു. അവളാണ് നിങ്ങളുടെ അമ്മയായത്. നിങ്ങൾ കാണുന്ന എല്ലാ സ്ത്രീകളും ദേവി മാത്രമാണ്. അതുകൊണ്ടാണ് എനിക്ക് വേലക്കാരിയായ ബിന്ദ്രയെ പോലും ശാസിക്കാൻ സാധിക്കാത്തത്. വേദഗ്രന്ഥങ്ങൾ പഠിച്ച് അവയിൽ നിന്നും വാക്യങ്ങൾ ഉരുട്ടി വലുതാക്കി വിസർജിക്കുന്നവരുണ്ട്. എന്നാൽ പെരുമാറ്റത്തിൽ അവർ പഠിച്ചതൊന്നും കാണിക്കുന്നില്ല. രാംപ്രസന്ന ഹഠയോഗിക്ക് വേണ്ടി ദിവസവും കറുപ്പും പാലും സംഭരിക്കുന്നു. സന്യാസിമാരെ സേവിക്കാൻ മനുസ്മൃതിയിൽ അനുശാസിക്കുന്നതായി അവൻ പറയുന്നു. എന്നാൽ അവൻ്റെ വൃദ്ധയായ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ല. സ്വന്തമായി പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ അവൾ മാർക്കറ്റിലേക്ക് പോകുന്നു. ഇതെല്ലാം എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നു. എന്നാൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു മനുഷ്യൻ ദൈവസ്നേഹത്തിൻ്റെ ലഹരിയിൽ ഉന്മത്തനായാൽ അവന് അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ ആരാണ്? ദൈവത്തോടുള്ള അവൻ്റെ സ്നേഹത്തിൻ്റെ തീവ്രതയിൽ അവനൊരു ഭ്രാന്തനെ പോലെ ആയിത്തീരുന്നു. എന്താണ് ഈ ദിവ്യലഹരി? ഈ അവസ്ഥയിൽ ഒരു മനുഷ്യൻ ലോകത്തെ മുഴുവനായും മറക്കുന്നു. പ്രിയങ്കരമായിരുന്ന സ്വന്തം ശരീരവും അവൻ മറക്കുന്നു. ചൈതന്യയ്ക്ക് ഈ ലഹരി ഉണ്ടായിരുന്നു. സമുദ്രമാണെന്നറിയാതെ അവൻ കടലിലേക്ക് ചാടി. വീണ്ടും വീണ്ടും മുങ്ങി. വിശപ്പിനെക്കുറിച്ചോ ദാഹത്തെക്കുറിച്ചോ ഉറക്കത്തെക്കുറിച്ചോ അവൻ അറിയാതെയായി. ഇത്രയും പറഞ്ഞപ്പോൾ ഗുരുദേവൻ അയ്യോ ചൈതന്യ എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു.